നമസ്കാരം. സൂര്യദീപം ആസ്ട്രോളജിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാ ദിവസവും നടക്കുന്ന നമ്മുടെ പൂജയിൽ നിങ്ങളെയും ഉൾപ്പെടുത്തണമെന്നുണ്ടെങ്കിൽ, നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ പേര്, നക്ഷത്രം, ജന്മവർഷം, തീയതി എന്നിവ കമന്റിൽ രേഖപ്പെടുത്തുക. തീർച്ചയായിട്ടും പ്രാർത്ഥിക്കുന്നതാണ്. ജീവിതത്തിൽ പല രീതിയിൽ രക്ഷപ്പെടാൻ ആഗ്രഹിച്ചിട്ടും ഇതുവരെയും രക്ഷപ്പെടാൻ കഴിയാതെ മനസ്സിന് സമാധാനമില്ലാതെ നിൽക്കുന്ന ആളുകൾക്ക് ശിവ ഭഗവാന്റെ അനുഗ്രഹത്തോടെ ഈ വർഷത്തെ മഹാശിവരാത്രി ദിവസം നിങ്ങൾക്ക് രക്ഷപ്പെടാൻ കഴിയുന്നതാണ്. അതിനായിട്ട് ചെറിയ ചില കാര്യങ്ങൾ നിങ്ങൾ ചെയ്യേണ്ടതാണ്. ഈ വരുന്ന ഫെബ്രുവരി 26-നാണ് ശിവരാത്രി വരുന്നത്. ശിവഭഗവാനെ ആരാധിക്കുന്നതിനും പ്രാർത്ഥിക്കുന്നതിനും ഏറ്റവും മികച്ച ഒരു സമയമാണ് ശിവരാത്രി ദിനം എന്ന് പറയുന്നത്. നിങ്ങളിൽ മാറാതെ നിൽക്കുന്ന ഏത് കഠിനമായിട്ടുള്ള ശനിദോഷത്തെയും ഇല്ലാതാക്കാൻ ഈ ദിവസം ഭഗവാൻ നിങ്ങളെ അനുഗ്രഹിക്കുന്നതായിരിക്കും. ആത്മാർത്ഥമായിട്ടുള്ള പ്രാർത്ഥനയുണ്ടെങ്കിൽ ജീവിതത്തിൽ വലിയ വലിയ മാറ്റങ്ങളാണ് കൊണ്ടുവരുന്നത്. ശനിയുടെ ജന്മദോഷത്തെയും ഏഴരശനിയെയും കണ്ടകശനിയെയും എല്ലാം ഭഗവാന്റെ അനുഗ്രഹം നിമിത്തം നിമിഷ നേരം കൊണ്ട് നിങ്ങൾക്ക് ഇല്ലാതാക്കാൻ കഴിയുന്നതാണ്. സന്തോഷവും സമാധാനവും സമൃദ്ധിയും എല്ലാം നിലനിൽക്കാൻ ഈ സമയം ഭഗവാനെ പ്രാർത്ഥിച്ചാൽ ഈ സമയം നിങ്ങളെ അനുഗ്രഹിക്കുന്നതായിരിക്കും. ശിവരാത്രി ദിനത്തില് ശനിദോഷത്തെ ഇല്ലാതാക്കുന്നതിനും ശനി അനുഗ്രഹമായി മാറുന്നതിനും വേണ്ടി നിങ്ങൾ ചില കാര്യങ്ങൾ ഭഗവാന് സമർപ്പിക്കേണ്ടതുണ്ട്. അവ എന്തൊക്കെയാണ്, എങ്ങനെയാണ് അത് ചെയ്യേണ്ടതെന്ന് ഒന്ന് നോക്കാം. ഭഗവാന് ഏറെ പ്രിയപ്പെട്ടതാണ് കൂവളത്തിന്റെ ഇലകള്. ഈ ഇലകൾ സമർപ്പിക്കുന്നത് വഴി നിങ്ങളുടെ ജീവിതത്തിലെ എല്ലാ ദോഷങ്ങൾക്കും പരിഹാരം കാണാൻ നിങ്ങൾക്ക് സാധിക്കുന്നുണ്ട്. കൂടാതെ ഈ ദിവസം ഐശ്വര്യവും സമാധാനവും സമ്പത്തും ഭഗവാൻ നിങ്ങൾക്ക് ഏകും. അതോടൊപ്പം തന്നെ ശനിയുടെ ഏറെ കഠിനമായ ദോഷങ്ങളെയും ഭഗവാൻ ഇതിലൂടെ നിങ്ങളിൽ നിന്ന് അകറ്റിക്കളയുന്നതാണ്. 3 ഇതളോടുകൂടിയുള്ള കൂവളത്തില സമർപ്പിക്കുന്നത് സൃഷ്ടി, സംരക്ഷണം, നാശം എന്നീ ത്രിതത്വങ്ങളെയാണ് സൂചിപ്പിക്കുന്നത്. കൂടാതെ മഹാശിവരാത്രി ദിനത്തില് ഭഗവാന് ധാര നടത്തുന്നത് എന്തുകൊണ്ടും നല്ലതാണ്. ഏറ്റവും പ്രിയപ്പെട്ട വഴിപാടുകളിൽ ഒന്നാണ് ധാര. അതുകൊണ്ട് തന്നെ ഭഗവാന്റെ അനുഗ്രഹത്തിന് വേണ്ടി നിങ്ങൾ പാല്, തേന്, വെള്ളം എന്നിവ കൊണ്ട് ധാര നടത്തുന്നത് ഏഴരശനി എന്ന ദോഷത്തെ എന്നേക്കുമായിട്ട് ഇല്ലാതാക്കാൻ സഹായിക്കുന്നതാണ്. മാത്രമല്ല ജീവിതത്തിൽ ഐശ്വര്യവും സന്തോഷവുമെല്ലാം ഭഗവാൻ നിങ്ങൾക്ക് പ്രദാനം ചെയ്ത് നൽകുന്നതാണ്. കൂടാതെ ശിവരാത്രി ദിനത്തില് ഭഗവാൻ ഏറെ പ്രിയപ്പെട്ട പവിത്രമായ സമർപ്പണമാണ് രുദ്രാക്ഷം. ഈ സമയത്ത് മാല ഭഗവാന് സമർപ്പിക്കുകയോ അല്ലെങ്കിൽ രുദ്രാക്ഷമാല ധരിക്കുകയോ ചെയ്യുന്ന എല്ലാ ദോഷങ്ങളും ഇല്ലാതാക്കാൻ സഹായിക്കുന്നതാണ്. മാത്രമല്ല കണ്ടകശനിയും ഏഴരശനിയും കൊണ്ട് കഷ്ടപ്പെടുന്നവർക്ക് അതിൽ നിന്നും എല്ലാം മോചനം ഭഗവാൻ നൽകുന്നതാണ്. രുദ്രാക്ഷമാല ധരിക്കുന്ന കൊണ്ടുണ്ടാകുന്ന ഗുണങ്ങളാണ് പറഞ്ഞിരിക്കുന്നത്. തേനും നെയ്യും ചേർത്ത മിശ്രിതം ഭഗവാന് സമർപ്പിക്കുന്നത് നിങ്ങളുടെ ജീവിതത്തിലെ എല്ലാ തടസ്സങ്ങളെയും ഇല്ലാതാക്കുന്നു. ഇവ നിങ്ങളിലേക്ക് പോസിറ്റീവ് ഊർജത്തെ കൊണ്ടുവന്ന് തരുന്നതാണ്. ഇങ്ങനെ തേനും നെയ്യും സമർപ്പിക്കുന്നതോടെ നിങ്ങളുടെ ജീവിതത്തെ ഭഗവാൻ ശുദ്ധീകരിക്കുന്നു എന്നാണ് ഈ സമർപ്പണത്തിലൂടെ അർത്ഥമാക്കുന്നത്.
ഇത് നിങ്ങളുടെ ജീവിത വഴിയിലുള്ള ശനിയുടെ ദോഷങ്ങളെല്ലാം ഒഴിവാക്കാം. കൂടാതെ ശിവരാത്രി ദിനം മഹാമൃത്യുഞ്ജയ മന്ത്രം ഭഗവാന് മുന്നിൽ ജപിക്കുന്നത് വഴി നിങ്ങളുടെ ജീവിതത്തിൽ പല വിധത്തിലുള്ള മാറ്റങ്ങളാണ് കൊണ്ടുവന്നു തരുന്നത്. ഏഴര ശനിയുടെ പ്രതികൂല ഫലങ്ങളെ പൂർണ്ണമായിട്ടും ഇല്ലാതാക്കാനും ശനിയുടെ ദോഷശക്തിയെ നിർവീര്യമാക്കാനും മഹാമൃത്യുഞ്ജയ മന്ത്രം സഹായിക്കുന്നു. കൂടാതെ ഭഗവാൻ നിങ്ങൾക്ക് ചുറ്റും ഒരു സംരക്ഷണ വലയം തീർക്കുകയും അതിൽ സന്തോഷവും സമാധാനവും എല്ലാമായി നിങ്ങൾക്ക് ജീവിക്കാൻ കഴിയുകയും ചെയ്യുന്നതാണ്. മേൽപ്പറഞ്ഞ കാര്യങ്ങൾ ശിവരാത്രി ദിനത്തിൽ നിങ്ങൾ ചെയ്യുകയാണെങ്കിൽ തീർച്ചയായിട്ടും ശിവ ഭഗവാന്റെ അനുഗ്രഹമുണ്ടാകുകയും എല്ലാ കഷ്ടപ്പാടുകളിൽ നിന്നും ദുരിതങ്ങളിൽ നിന്നും നിങ്ങൾക്ക് മോചനമുണ്ടാകുകയും ചെയ്യുന്നതാണ്. ഇതുപോലുള്ള അറിവുകൾക്കും വിശേഷങ്ങൾക്കുമായിട്ട് എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഇനിയും മറ്റൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.